Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് അഞ്ചിൻ്റെ ഡേറ്റ് ആണ്. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകും. അപ്പോൾ എന്തായാലും മിക്കവാറും ഇന്ന് തന്നെ ഞാനൊരു അച്ഛനാവും എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ മാക്സിമം ഞാൻ പറ്റുന്നതൊക്കെ കവർ ചെയ്യും. ഈ സിറ്റുവേഷൻ എനിക്ക് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും പറ്റുന്ന കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഞാൻ പോയിട്ട് വായോ, പ്രസവിക്കണ്ടേ നമുക്ക്? ഞാൻ പോയി കുളിച്ചിട്ട് വാ. ഇപ്പൊക്കെ ഒരു കൂസലില്ല പ്രസവിക്കണമെന്നൊന്നും
ഞാൻ ഡേറ്റ് ആവണല്ലോ.
ആവണുള്ളൂ. പിന്നെ എന്തിനാ ഡോക്ടർ ഒന്നും എല്ലാം പറഞ്ഞ അഡ്മിറ്റ് ആവാന്?
ഞാൻ കാണാൻ കൂടി
അതെ, ആ അങ്ങനെ പറ. ഉണ്ട് ഉണ്ട്, പോയിട്ട് വാ. എന്താ എടുത്തോ? ഞാനൊന്നും നനച്ചിട്ടില്ല.
ആ നാനല്ലോ അമ്മ അയക്കില്ലേ?
ഇല്ല,
ഞങ്ങൾ അങ്ങോട്ട് വൃത്തിയില്ല, അതാണ് ഇവിടെ.
അത് സത്യം, അത് സത്യം. എന്നാ വന്നിട്ട് തോരട്ടോ അവിടെ പുറത്തുകൊണ്ടിട്ട്.
പുറത്ത് തരടാ.
രാജമ്മ ഹോസ്പിറ്റലിൽ കേട്ടോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഞാൻ ഭയങ്കര മോശമാണ്. അതെന്തിനാ?
അങ്ങനെ പ്രസവിക്കാൻ പോയ ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളല്ല, അഞ്ച് കൊണ്ടുപോകാൻ പോയ ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ കാരണം പറഞ്ഞിട്ടാ ടൈം ആയിട്ടില്ല അത്രേ. ഒരു മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ. അപ്പോഴേക്കും വ്യാഴാഴ്ച വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചെല്ലാനല്ലേ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ ഒന്നാം തീയതി ആയിട്ട് അഞ്ചെല്ലാവരെയും പറ്റിച്ചു രാജോ. അപ്പോൾ പ്രസവിക്കുമ്പോൾ പ്രസവിക്കുന്നുണ്ട് പോയതാ തുള്ളിച്ചാടിയിട്ട്. എനിക്കറിയാമായിരുന്നു ഒന്നും ഉണ്ടാവില്ല എന്ന്.
ഔ, ഞാൻ പറഞ്ഞില്ല.
തരില്ല. ഞാൻ എന്നാ ഫുഡ് കഴിച്ചിട്ട് വേഗം പോട്ടെ കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ചിക്കൻ വാങ്ങിയില്ല, ചിക്കൻ പാർട്സാണ് വാങ്ങിയത്. ഷവർമ്മയ്ക്ക് വെട്ടിയതും പിന്നെ കുറച്ച് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം പീസും ഉണ്ടാവും, റേറ്റും കുറവാണ്. പിന്നെ ഈ അമ്മമ്മയ്ക്കൊക്കെ എപ്പോഴും കടിച്ചു തട്ടുന്ന സംഭവങ്ങളാണ് പാർട്സ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ പാർട്സ് വാങ്ങിയത്. അധികം ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കാറുണ്ട് അല്ലേ അമ്മ?
ഉം.
എങ്ങനെയുണ്ടായിരുന്നു ന്യൂ ഇയർ ആയിട്ട് ഒന്നാം തീയതി?
ഒന്നാം തീറ്റോ.
സൗണ്ട് പോയോ?
ആ സൗണ്ട് സൗണ്ടിനെന്താ ഒരു കുഴപ്പമില്ല.
കുറച്ച് ഇഞ്ചി നിന്നാൽ മതി. എന്നിട്ട് ഒന്നാം തീയതി എങ്ങനെയുണ്ട് പറഞ്ഞില്ല?
ഇഞ്ചിപ്പോ ഒന്നാം തീയതി അടിപൊളിയല്ലായിരുന്നു.
അതെ, എന്താ അങ്ങനെ ഒരു അടിപൊളി?
അടിപൊളി.
നമുക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ആരാ വിഷ് ചെയ്ത് ഒന്നാം തീയതി ആയിട്ട്? ഏ
ഒന്നും പറയാൻ പറ്റില്ല.
രോഹിതേട്ടനാവില്ലേ?
അല്ല,
പിന്നെ ആരാ? ആ രോഹിതേട്ടൻ്റെ സങ്കടം അങ്ങനെ ആരാണ്?
ഞാൻ തന്നെ അങ്ങനെ യൂട്യൂബിലുണ്ട്.
എന്നിട്ട് ഇങ്ങോട്ട് ആരാ വിഷ് ചെയ്ത്? ഇതൊക്കെ ഇടും, ഇതൊന്നും വരത്തില്ലല്ലേ. എൻ്റെ വിശേഷങ്ങൾ അറിയാൻ അടുത്ത ആൾ പിള്ളാട്ടോ. ഉണ്ടോ?
അമ്മ എടുക്കണ്ട.
ഏ ഇത്ര
അപ്പോൾ നിങ്ങൾക്ക് അറിയില്ല ഇതൊന്നും, നിങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലല്ലോ ഇതിനെ കുറിച്ചിട്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടാക്കട്ടെ അമ്മ ഒന്നാം തീയതി ആയിട്ട്.
അടിയുടെ പൊളിയുമ്പോഴേക്കും മുടി വരണ്ട.
മെല്ലെ സവാളയ്ക്ക് വേനിക്കാൻ തന്നെ. അമ്മ മൂന്ന് ദിവസം ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ദിവസം? അത് അടിപൊളിയായിരുന്നോ?
മൂന്ന് ദിവസം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ജ്യൂസിലേക്കും റോക്കിക്കും.
അതെന്താ
എന്താ വെറുതെ തൊള്ളയുടെ റോട്ടിൽ കൂടെ ആരെങ്കിലും പോകണ്ട, വല്ല വണ്ടിയും വന്നാ. ഇവിടെ ഇന്നലെ ഒരു വണ്ടി വന്നിരുന്നു സോമ ചേച്ചിയുടെ വീട്ടിൽ.
നിനക്കിപ്പോൾ ഓണാക്കണ്ട. ആ ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും.
സോമ ചേച്ചിയുടെ വീട്ടിലേ സോമ ചേച്ചിയുടെ വീട്ടിൽ ആരോ വരികയെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കാർ ഇവിടെ നിർത്തി.
ആ അപ്പം ഞാനാ വിചാരിച്ചിട്ടാ.
നമ്മളെ കാറാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വണ്ടി വന്ന് തിരിച്ചു പോയി.
ആ
അപ്പൊ തുടങ്ങി ജ്യൂസിൽ തൊള്ളടം. ജ്യൂസിലേട് തൊള്ളട തുടങ്ങിയോടുകൂടി റോക്കി തൊള്ളട്ടു. പിന്നെ റോട്ടിൽ കൂടെ ആർക്കും പോകാൻ പാടില്ല റോക്കിനെ പേടിച്ചിട്ട് എല്ലാരും.
ആ അത് അത് റോക്കിപ്പോ എന്നെ കണ്ടിട്ട് എന്നെ കാണണമെന്ന് വിചാരിച്ചിട്ടൊന്നും ആവില്ല.
അല്ല, അന്നെ കാണാനും ഇല്ല. വേറെ റോട്ടിൽ കൂടെ ആരെങ്കിലും പോണ കാണുമ്പോ ഇയ്യാന്ന് വിചാരിച്ചിട്ട് കുറച്ച്
അങ്ങനെയാണ്, അല്ലാതെ ആളറിയാനിട്ടല്ല.
ആളറിയാഞ്ഞിട്ടല്ല, എന്നാലും രണ്ടാൾക്കും തന്നെ വേണം.
അപ്പൊ നിങ്ങൾക്കാർക്കും വേണ്ടെന്ന്, പട്ടികൾക്കാണ് വില എന്നാണ് നിങ്ങൾ പറഞ്ഞു തന്നത് അല്ലേ? ഞാൻ വന്നപ്പോ തന്നെ അവരുടെ അടുത്തേക്കാ പോയത്.
ഉം.
സ്നേഹമുണ്ട്, തിന്നാൻ കൊടുത്താലും രണ്ടെണ്ണം കൊടുത്താലും അവർക്ക് ആ സ്നേഹമുണ്ട്.
ഉം. ഉം.
മനുഷ്യന്മാരുടെ കാര്യം അങ്ങനെയല്ല.
എന്തായാലും ഇല്ലാത്തതിന്റെ കുറവ് ഇവിടെ ഉണ്ട്.
അതെ, എന്തേ അവിടെയും പറയുന്ന
എന്താ ഇവിടെ അത് പറയാൻ പറ്റില്ല.
കണ്ടോ, മിക്സി അറിയുന്നില്ല. കേടുരുത്തി കേടുരുത്തി ഒന്നാം തീയതിക്ക് പണി വന്നു. അതൊന്നല്ല, സാധനം കേടുരുത്തിന്നു.
അന്ന് അരച്ച മുതല് കേടാ.
ഒന്ന് അരച്ചപ്പോൾ കേടുന്നിട്ടുണ്ടാവും.
ചൂടായിട്ട്
ആ ഇപ്പം ശരിയായി, ശരിയായിരുന്നു ശരിയായിരുന്നു കേട്ടോ.
ഇപ്പൊ ശരി, ഇപ്പൊ ശരിയായി. ഉം.
ഒക്കെ അമ്മ അമ്മ അര മോള് ആണോ? സക്സസ്. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി അഞ്ചിൻ്റെ ഡേറ്റ് ആയിരുന്നു. ഡേറ്റ് മീൻസ് ആ ചെല്ലാൻ പറഞ്ഞ ദിവസമായിരുന്നു. അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട് തന്നെ ചെല്ലാൻ പറഞ്ഞ ദിവസമായിരുന്നു. മദർ കെയറിലാണ് കാണിച്ചിരുന്നത്, മണ്ണാർക്കാടുള്ളത്. അപ്പം മദർ കെയറിൽ നമ്മൾ കാണിച്ച സമയത്ത് അനീസ് മേഡത്തിനാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയപ്പോൾ ഇതുപോലെ എന്താ പറയുക, കുറച്ചുകൂടിയും വെയിറ്റ് ചെയ്യുക, ഒരു മൂന്ന് ദിവസം കൂടിയും വെയിറ്റ് ചെയ്യുക, ടൈമുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ശരിക്കും പറഞ്ഞാൽ എല്ലാം പാക്ക് ചെയ്ത് പോയതാണ്. എന്നാലും കുട്ടിക്കും കുഴപ്പമില്ല, ഗ്രാഫിലും ഓക്കെയാണ്. എന്താ പറയുക, നോർമൽ ഡെലിവറിക്ക് ഒരു മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഓക്കെ, നമ്മൾ തിരിച്ചു പോരാൻ വേണ്ടി നിന്നു. അതേ സമയത്ത് തന്നെ നമുക്ക് വേറൊരു ബാഡ് ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കവർ ആവില്ല എന്ന് പറഞ്ഞു. ഒരു നാല് ദിവസം മുമ്പ് മദർ കെയറിൽ ഇൻഷുറൻസ് എന്താ പറയുക നിർത്തലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അവിടെ തന്നെ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ തിരിച്ചു പോന്നു. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അടിപൊളി ഇതാണ്. അവിടെ നമുക്ക് വേറെ ക്യാഷ് കാര്യങ്ങളൊന്നും ചിലവാകുന്നില്ല. അതുപോലെ തന്നെ നല്ല നീറ്റും എന്താ പറയുക, ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അഞ്ജുൻ്റെ വല്യമ്മയുടെ മകളുടെ ഡെലിവറിയൊക്കെ അവിടെയാണ് കഴിഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടും വല്യമ്മയും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ദൂരമുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ അത് പ്രിഫർ ചെയ്യാറുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നമ്മൾ പാലക്കാട്ടേക്ക് ആക്കും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കയറി കാണാനോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടാവില്ല, ചെറിയ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് പോയി നോക്കണം, പാലക്കാടൊന്ന് പോയി നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഏതെങ്കിലും മദർ കെയർ തന്നെയായിരിക്കും മിക്കവാറും ചെയ്യുക. നോക്കിയിട്ട് എന്താണ് നാളെ പോയിട്ട് എന്താണെന്നുള്ള ഇത് നോക്കിയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒന്നാം തീയതി നമുക്കുണ്ടായ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.